ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി ചേപ്പാട് സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയുടെ മതിലും കുരിശടിയും തകർത്തതിൽ വൻ പ്രതിഷേധം. കഴിഞ്ഞ ദിവസമാണ് വൻ പോലീസ് സംഘവുമായി എത്തി കുരിശടി തകർത്തത്. പൊളിക്കാൻ നടത്തിയ ശ്രമം തടയാനെത്തിയ വൈദികർക്കും വിശ്വാസികൾക്കും മർദ്ദനമേറ്റിരുന്നു. ഇതോടെ പള്ളിമണി അടിച്ചതിനെ തുടർന്ന് കൂടുതൽ വിശ്വാസികൾ സ്ഥലത്തെത്തുകയും ചെയ്തിരുന്നു. മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് മതിലും കുരിശടിയും പൊളിക്കാൻ തുടങ്ങിയത് തടഞ്ഞ വികാരി ഫാദർ ബിജി ജോൺ, ഫാദർ ബിനു തോമസ് എന്നിവർക്കും മറ്റും വിശ്വാസികൾക്കുമാണ് മർദ്ദനമേറ്റത്. സംഘർഷത്തെ തുടർന്ന് കളക്ടറുമായി ഫോണിൽ സംസാരിച്ച MLA സ്ഥലത്തുണ്ടായിരുന്ന ചെങ്ങന്നൂർ RDOയുമായി ചർച്ച നടത്തുകയും അതോടെ പോലീസ് നടപടികൾ അവസാനിപ്പിക്കുകയുമായിരുന്നു. ഇന്നലെ വൈകിട്ട് 100 പോലീസുകാരുടെ അകമ്പടിയോടെയാണ് ദേശീയപാത അതോറിറ്റി കുരിശു പൊളിക്കാൻ എത്തിയത്. 1500 വർഷത്തോളം പഴക്കമുള്ള ഒറ്റക്കല്ലിൽ തീർത്ത കൽക്കുരിശാണ് പൊളിച്ചത്. ഇതിന് പകരമായി വിശ്വാസികൾ മരക്കുരിശ് സ്ഥാപിച്ചു. ദേശീയപാത നിർമ്മാണത്തിന്റെ പേരിൽ കൽക്കുരിശിന് കേട് സംഭവിക്കരുതെന്ന് പള്ളി ഭാരവാഹികൾ നേരത്തെ ദേശീയപാത അതോറിറ്റി അധികാരികളോട് ആവശ്യപ്പെട്ടിരുന്നതാണ്. കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് കേസ് നിലനിൽക്കുന്നതിനിടയിലാണ് മതിലും കുരിശടിയും തകർത്തത്.